പ്രതിരോധ മേഖലയിൽ വീണ്ടും സ്വാശ്രയ കുതിപ്പ്. ജനുവരി 26-ന് ന്യൂഡൽഹിയിലെ കർത്തവ്യപാതയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡ് ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും സ്ത്രീ ശക്തിയും സൈനിക ശക്തിയും പ്രകടമാക്കി. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനവും ആയുധ ശേഖരണ പരിപാടികളും ഇപ്പോൾ നിർവചിക്കുന്ന ആത്മനിർഭർ ഭാരത് മുദ്രാവാക്യത്തിനനുസൃതമായി ഇന്ത്യയുടെ സൈനിക ഹാർഡ്വെയർ സ്വദേശിവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ നിശബ്ദ പ്രദർശനം കൂടിയായിരുന്നു ഈ സന്ദർഭം. മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ സായുധ സേനയ്ക്ക് 3 ചാരവിമാനങ്ങൾ ഉടൻ ലഭ്യമാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. ശത്രുക്കളുടെ ആശയവിനിമയങ്ങളും സിഗ്നലുകളും ഉൾപ്പെടെ തടയാനുള്ള ശേഷിയുള്ളതാകും ഈ ചാരവിമാനങ്ങൾ. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും വ്യോമസേനയും സംയുക്തമായാകും ചാരവിമാനങ്ങൾ നിർമ്മിക്കുക. ചൈന, പാക് അതിർത്തികളിൽ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ദേശീയമായി വികസിപ്പിക്കുന്ന നേത്ര 1 നിരീക്ഷണ വിമാനങ്ങൾ വികസിപ്പിക്കാനും വ്യോമസേന പദ്ധതിയിടുന്നു. ബ്രസീലിയൻ എംബ്രയർ വിമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകും നേത്ര 1. DRDO വികസിപ്പിച്ച 2 നേത്ര 1 വിമാനങ്ങൾ ഇതിനോടകം തന്നെ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാകും 6 വിമാനം കൂടി വാങ്ങുക. 8000 കോടിയിലധികം രൂപയുടെ പദ്ധതിയാണിത്. മിസൈലുകൾ, റഡാർ സംവിധാനങ്ങൾ, main battle tank Arjun, Vajra howitzer, Nag anti tank guided മിസൈലുകൾ തുടങ്ങിയ ആയുധ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ശേഷിയെ പ്രതിനിധീകരിക്കുന്നു. പ്രതിരോധ മന്ത്രാലയം പരേഡിൽ ദേശീയമായി നിർമ്മിച്ച സംവിധാനങ്ങൾ മാത്രം ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. ഓർഡനൻസ് ഫാക്ടറി ബോർഡ് വികസിപ്പിച്ച 105 mm ഇന്ത്യൻ ഫീൽഡ് ഗണ്ണുകളിൽ നിന്നാണ് ഇത്തവണ പതിവ് 21 ഗൺ സല്യൂട്ട് പോലും വെടിയുതിർത്തത്. ആയുധങ്ങളുടെ മൊത്തം ഇറക്കുമതിക്കാരൻ എന്ന ടാഗ് ഒഴിവാക്കാനും ആഗോള പ്രതിരോധ നിർമ്മാണ കേന്ദ്രമായി മാറാനുള്ള അതിന്റെ സാധ്യതകൾ തിരിച്ചറിയാനും തയ്യാറുള്ള ഒരു രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. ഉപഭൂഖണ്ഡത്തിൽ ഷോപ്പ് സ്ഥാപിക്കുന്നതിന് വിദേശ ഒറിജിനൽ ഉപകരണ നിർമ്മാതാക്കളെ ഒരേ സമയം ആഹ്ലാദിപ്പിച്ചുകൊണ്ട് ദേശീയമായ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ദേശീയമായി രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും നിർമ്മിച്ചതുമായ പ്ലാറ്റ്ഫോമുകൾ ഏറ്റെടുക്കുക എന്ന ആശയം ഇപ്പോൾ ഇടനാഴികളിൽ പ്രതിധ്വനിക്കുന്നു. ഇത് സായുധ സേനയുടെ പുതിയ സാധാരണമാണ്. സ്വകാര്യ പ്രതിരോധ നിർമ്മാണ മേഖല ഏറ്റെടുക്കുന്ന പദ്ധതികൾ അടുത്തിടെ വരെ നിഷേധിക്കപ്പെട്ടതോടെ വ്യവസായ പ്രവർത്തകർ ഇതിൽ പ്രധാന പങ്കാളികളായി. കൗതുകകരമെന്ന് പറയട്ടെ, ഏകദേശം 90 വർഷമായി ഇന്ത്യക്ക് ഒരു അടിസ്ഥാന പ്രതിരോധ വ്യാവസായിക അടിത്തറയുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് Indian Army യുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ആശയങ്ങളിൽ അത് പ്രവർത്തിച്ചു. പിന്നീട് എല്ലാ പ്രതിരോധ ഉൽപാദനത്തിനും മേൽനോട്ടം വഹിക്കുന്നതിനായി 220 വർഷം പഴക്കമുള്ള OFBയെ ഇന്ത്യ ദേശസാൽക്കരിച്ചതിന് ശേഷവും അതിന്റെ പ്രകടനത്തിലും കാര്യക്ഷമതയിലും ഒരു വലിയ ചോദ്യചിഹ്നമുയർന്നു. 2021 മാത്രമാണ് ന്യൂഡൽഹി OFBയുടെ 41 ഫാക്ടറികളെ 7 പ്രത്യേക ഡിഫൻസ് പൊതുമേഖലാ സ്ഥാപനങ്ങളായി പുനഃക്രമീകരിക്കാൻ തീരുമാനിച്ചത്. News desk, Keralakaumudi.